നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നെക്സ്റ്റ് വരാൻ പോകുന്ന മാറ്റങ്ങൾ, അവർക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ചേഞ്ചിങ് എന്താണെന്നും അവരടുത്ത ഇയറായിട്ട് നെക്സ്റ്റ് ഇയറായിട്ട് അവരെടുക്കാൻ പോകുന്ന അവരുടെ ലൈഫിൽ മാറ്റം വരുത്താൻ എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നതെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ഒരു മാനിഫെസ്റ്റേഷനാണ്, ഒരു അഫർമേഷൻ പോലെയാണ്. നിങ്ങളിത് എത്രത്തോളം വിശ്വാസത്തോടും അർപ്പണബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി കാണുന്നുവോ അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ചില സിറ്റുവേഷൻസിനെല്ലാം ഇതിൻ മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കാനും അതുപോലെ നിങ്ങളുടെ മൈൻഡിൽ നിൽക്കുന്ന നെഗറ്റീവാകുന്ന എനർജികൾ ഈ ഒരു റീഡിങ്സുകൾ കേൾക്കുന്നതിൻ്റെ ഫലമായിട്ട് ഹീലായി പോവുകയും ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോയിക്കോളുക. ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഒരു ടാറോ റീഡിങ് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അറിയേണ്ടതായ ഏതോ ഒരു നിഗൂഢമാകുന്ന രഹസ്യം, അതായത് ഒരിക്കലും നിങ്ങൾക്ക് അറിയാൻ കഴിയാത്ത എന്തോ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നതാണെന്നുള്ള ആ ഒരു ബോധം നിങ്ങളിൽ ഉണ്ടാവണം. കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് ഒരിക്കലും ഈ ഒരു റീഡിങ്സുകൾ വരില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം, യൂണിവേഴ്സലിൻ്റെ ഒരു സന്ദേശം നിങ്ങൾക്ക് അറിയാനുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങളിലേക്ക് വരുന്നത്. അതിനെ പോസിറ്റീവായിട്ട് സ്വീകരിക്കുക. അങ്ങനെ തോന്നുന്നില്ല, അതിലൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഇമോഷണൽ ബാലൻസിലേക്ക് പോകാനാണ് അവർ തീരുമാനിക്കുന്നത്. അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു സമാധാനം, ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഇൻറ്റ്യൂഷൻ, അവർ നല്ലതുപോലെ പ്രാർത്ഥന, പ്രെയർ, അങ്ങനെയുള്ള എന്തൊക്കെയോ സാഹചര്യങ്ങളിലേക്ക് കൂടുതൽ ആത്മീയതയിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ചില സിറ്റുവേഷൻസ്, ചില തെറ്റുകളെ തിരുത്തേണ്ട സമയമായി എന്നുള്ള ഒരു ബോധവും അവരിലേക്ക് വരുന്നുണ്ട്. അവരുടെ ലൈഫിൽ ചില സാഹചര്യങ്ങളെ, അവർക്ക് പറ്റിയ ചില മിസ്റ്റേക്കുകളെ ക്ലിയർ ചെയ്യണം എന്നുള്ള ഒരു സന്ദേശവും കൂടി അവരിലേക്ക് യൂണിവേഴ്സ് നൽകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ അവരിലെ മറ്റൊരു എനർജി എന്ന് പറയുന്നത്, അവരിലെ മാറ്റമെന്ന് പറയുന്നത് അവർക്ക് തന്നെ മനസ്സിലാകുന്നു അവർക്ക് പറ്റിയ തെറ്റുകൾ എന്താണ്, അവരുടെ മിസ്റ്റേക്ക്. അവർ ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും പ്രതീക്ഷകൾ നൽകിയെങ്കിൽ, അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയ അബദ്ധങ്ങൾ, ഇതിനെയെല്ലാം ഒന്നും തിരുത്തുക എന്നൊരു എനർജിയിലേക്കാണ് അവർ പോകുന്നത്. അതായത് ഒരു സ്റ്റക്നെസ്, അവരുടെ പാസ്റ്റിൽ അവർക്ക് വളരെയധികം ഒരു ബന്ധനമുണ്ടായിരുന്നു. ആ ഒരു ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും മെയിനായിട്ടുള്ള എനർജി. ഒന്നെങ്കിൽ അവരെ നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ട് അവരുടെ ചിന്തകൾ, അവരുടെ കൂടെ ഉള്ളവരോട് തോന്നിയ ഒരു അവിശ്വാസം, വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സംശയം എന്നൊരു എനർജിയിലൂടെ അവരുടെ നിങ്ങളെ നിങ്ങളോടോ അവരോട് ചേർന്ന് നിന്നവരോടോ തോന്നിയ ചില നെഗറ്റീവ് തോട്ട്സുകൾ, അതുപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട ഒരു എനർജി ആയിരുന്നു അവരുടേത്. അവർക്കൊന്നിലും വിശ്വാസമില്ല. അതുപോലെ തന്നെ അവർക്ക് അവരിൽ തന്നെ ഒരു ഇമോഷണലി ഒരു വിശ്വാസമില്ല. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു എനർജിയിലേക്ക് അവർ പോയിരുന്നത്. അതുപോലെ തന്നെ ഇരയാക്കപ്പെട്ടിരുന്നു, അവരെ മറ്റാരൊക്കെയോ മിസ്യൂസ് ചെയ്തിരുന്നു, ബന്ധനത്തിലാക്കിയിരുന്നു. ഇങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങളിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്യുകയാണെന്നാണ് കാണുന്നത്. അത് അവരിലെ ഒരു വേണം, അവരുടെ ലൈഫിലൊരു മാറ്റം വേണം. അതായത് ശരിയെയും തെറ്റിനെയും തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോവുക എന്നൊരു എനർജിയിലേക്ക് അവർ വന്നിരിക്കുന്നത്. അവർക്കൊരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ മൊത്തത്തിൽ അവരുടെ ലൈഫ് സിറ്റുവേഷൻ തന്നെ മാറ്റുക എന്നൊരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഇൻസ്പിറേഷൻ, ഒരു വിശ്വാസമൊക്കെ അവരിലേക്ക് വരുന്നുണ്ട്. അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും, അവർക്ക് വിജയിക്കാൻ പറ്റും, ഇമോഷണൽ ബാലൻസ് നേടാൻ പറ്റും. അതുപോലെ ഇനി ശരി തെറ്റുകളെ കറക്റ്റ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന ആ ഒരു എനർജിയിലേക്ക് അവർ വരുന്നുണ്ട്. ആ ഒരു വിശ്വാസം അവരിലിപ്പം ഉടലെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു മറ്റെവിടെന്നെങ്കിലുമൊക്കെ നല്ലൊരു ഗൈഡൻസ് അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഒരു ന്യൂ പാത്ത് അവർ ഓപ്പൺ ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് അവരൊരു പുതിയ മാർഗം, അവർക്ക് ചില ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് വരുന്നുണ്ട്. അതിനെയൊക്കെ ഇനി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. അതായത് പാസ്റ്റിലെ മിസ്റ്റേക്കുകളെയും പാസ്റ്റിൽ സംഭവിച്ച എല്ലാ തെറ്റുകളെയും തിരുത്തുക എന്നൊരു എനർജിയിലാണ് ആ ഒരു വ്യക്തി വന്ന് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സെവൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവരെവിടെയൊക്കെയോ ചതിക്കപ്പെട്ടിട്ടുണ്ട്, വിശ്വാസം നഷ്ടപ്പെട്ട ചില എനർജികളെ കാണിക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളിൽ നിന്ന് മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയ അവർക്ക് ഒരു വഞ്ചന സംഭവിച്ചു, ഒരു വിശ്വാസ വഞ്ചന ശക്തമായി സംഭവിച്ചു. അവരുടെ അവർക്കൊരു അപമാനം സംഭവിക്കുക, അതല്ലെങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് അവസരങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അവർക്കതൊന്നും നേടിയെടുക്കാൻ പറ്റിയില്ല എന്ന ഒരു തിരിച്ചറിവ് തിരിച്ചറിവും കൂടി അവർക്ക് ഉണ്ടാകുന്നുണ്ട്. കാരണം ഓപ്ഷൻസുകൾ അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് വ്യക്തതയില്ലായിരുന്നു, എന്താണ് ശരി തെറ്റെന്നുള്ള ഒരു എനർജി അവർക്ക് കിട്ടാതെ പോയെന്നാണ് കാണുന്നത്. കാരണം അവർ ചൂസ് ചെയ്തത് കറക്റ്റ് അല്ല എന്ന ഒരു തിരിച്ചറിവ് അവരുടെ അവർക്കിപ്പോൾ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ ബാലൻസിലേക്ക് വരികയാണ്. ശരിക്കും അവരുടെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ. ഇമോഷണലി അവരിപ്പോൾ വളരെയധികം ചേഞ്ചിങ് വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ശരിതെറ്റുകളെ തിരുത്തി മുന്നോട്ടേക്ക് വരാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അവർ ശരിക്കും ഒരു മാറ്റം തന്നെയാണ്, ഏറ്റവും നല്ലൊരു മാറ്റമാണ് ഇമോഷണൽ ബാലൻസ്. ഇമോഷണലി അവർ ഓക്കെ ആവുക, ആ ഒരു കാര്യം. അതുപോലെ അവർ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുക. കാരണം അവർക്ക് തന്നെ അവരുടെ മനസ്സ് തന്നെ നല്ലൊരു ഗൈഡൻസ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടി അവർക്കൊരു ഗൈഡൻസ് കിട്ടുന്നു. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവർക്കൊരു വഴികാട്ടിയായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്കൊരു ഇന്നർ കോളിംഗ് കിട്ടുന്നുണ്ട്, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും അവർ ഹീലായി കേട്ടോ. അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സുകളെയും അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മയെയും അതുപോലെ അവർ മറ്റൊരു എനർജിയിൽ മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിൽ സ്റ്റക്കായി നിന്നിരുന്നു. അപ്പം നല്ലൊരു ബ്ലോക്കേജ് വരുത്തിയിരുന്നു. അവരെ അവിടെ ബന്ധനത്തിലാക്കിയിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നുമൊക്കെ അവർ ഹീലായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കൊരു മാറ്റം സംഭവിച്ചു. അവർ ശരിക്കും നല്ലൊരു എനർജിയിലേക്ക് വന്ന് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, ചില സിറ്റുവേഷൻസിൽ നിന്നൊക്കെ എസ്കേപ്പ് ആവാൻ അവർക്ക് സാധിച്ചു. അതായത് വിട്ടുപോരാൻ പറ്റില്ല എന്ന് തോന്നിയ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും അവർക്ക് ഓടി രക്ഷപ്പെടാൻ പാകത്തിന്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. വളരെയധികം കോൺഫ്ലിക്റ്റ് ഉള്ള, അതായത് എപ്പോഴും തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാമായിരുന്നു അവരുടെ ലൈഫിൽ, തടസ്സങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിൽ. ആരുമായിട്ടും കണക്റ്റഡ് ആവാതെ എല്ലാവരോടും മത്സരിക്കുന്ന ഒരു മത്സര ബുദ്ധിയോടുകൂടി, അതല്ലെങ്കിൽ വാശി, ഈഗോ, അതായത് തോറ്റു തരില്ല എന്നുള്ളതും അവർ പിടിക്കുന്ന മുയലിന് നാല് കൊമ്പ് എന്നുള്ളൊരു എനർജിയിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർ തോറ്റു തരില്ലാത്തൊരു എനർജി, നിന്ന് ഫൈറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജി, ഇതെല്ലാം മാറുന്നു. ഇതെല്ലാം അവർക്ക് കാലം മാറ്റി കൊടുക്കുന്നു. അവർക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു, ഇതൊന്നും ശരിയല്ല, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റണം, എൻ്റെ ഈഗോയെ ഞാൻ മാറ്റി വെക്കണം, അതുപോലെ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം, മറ്റുള്ളവരെ അംഗീകരിക്കണം, പിടിച്ചടക്കുക, വിജയിക്കുക എന്ന് എനിക്ക് മാത്രം, അതായത് സെൽഫ് എന്നുള്ള ആ ഒരു എനർജി കളയുക എന്ന ഒരു എനർജിയിലേക്ക് വന്ന് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർക്ക് കുറച്ച് സക്സസ് അവരുടെ ലൈഫിൽ നേടണം. അവരുടെ സ്കിൽസ്, അവർക്ക് എല്ലാ കഴിവുകളുമുള്ള ഒരു പേഴ്സണാണ് കേട്ടോ. എന്ത് കാര്യങ്ങളെയും നേടിയെടുക്കാൻ ശക്തിയുള്ള, നല്ല ഇമോഷണലി ഒക്കെ ആണെങ്കിലും മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുന്ന, അതുപോലെ ഫിനാൻസ് എല്ലാം അവരിലേക്ക് കണക്റ്റഡ് ആകുന്ന രീതിയിൽ ഒരു വളരെ പോസിറ്റീവ് എനർജി നിറയ്ക്കാവുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് എന്ത് കാര്യം നേടിയെടുക്കാൻ പാകത്തിനുള്ള സ്കിൽസ് ഉള്ള ഒരു എനർജി ഉള്ള പേഴ്സണാണ്. അതായത് ഒരു കാര്യം കൺട്രോളിൽ കൊണ്ടുപോകാൻ, ഒരു അധികാരഭാവത്തിൽ മുന്നോട്ടേക്ക് പോവാൻ, അതുപോലെ ഒരു കൺട്രോളിങ് പവറൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ്, അവരുടെ ആ ഒരു നല്ല വശത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങി. അവർ ഇത്രയും നാളും ഒരു ബാഡായ എനർജിയിലൂടെ കടന്നു പോയെങ്കിലും, മോശമായ ഒരു സിറ്റുവേഷൻസിലൂടെ അവർ പോയിരുന്നെങ്കിൽ അവർക്കുള്ള ആ ഒരു നല്ലത്, അവരുടെ നന്മ, അവരുടെ ഗുണഗണങ്ങൾ അവർ തിരിച്ചറിഞ്ഞ ആ റൂട്ടിലേക്ക് മാറുക എന്ന ഒരു എനർജിയിലേക്കാണ് അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദ ടവറാണ് വന്നിരിക്കുന്നത്. ഒരു തകർന്നു പോയ സിറ്റുവേഷൻസിൽ ശരിക്കും അവരൊന്നുമല്ലാതെ പൂർണ്ണമായും തകർന്നു പോയി എന്നതാണ് കാണുന്നത്. ആ തകർച്ചയിൽ നിന്നും അവർ കുറച്ചും കൂടി ബിഗ് ചേഞ്ചിങ് വരുത്താൻ പോകുന്നു. അതായത് ഒരു സക്സസ്, ചിലപ്പോൾ ഒരു വിവാഹം, ഒരു സിംഗിളായിട്ടൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വിവാഹം മറ്റു കാര്യങ്ങളും ഒരു വാർത്തയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അവർ തടസ്സം നിൽക്കുന്നുണ്ട് കേട്ടോ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ. ഒന്നെങ്കിൽ ഫാമിലി ആവാം, അതല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികൾ തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ ആ ഒരു കാര്യത്തിനൊക്കെ ഒരു വിവാഹം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മുൻ മുന്നിട്ടിറങ്ങണമെന്ന ഒരു ആശയമൊക്കെ അവരുടെ മനസ്സിലൊരു മാറ്റമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല ഇനി പ്രതീക്ഷയുണ്ട് അവർക്ക് മുന്നോട്ടേക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ലൈഫ് സിറ്റുവേഷൻസിൽ നല്ലൊരു പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുന്നു. തീർച്ചയായിട്ടും ഒരു വിവാഹവും മറ്റുമൊക്കെ നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരുമിച്ചൊരു കുടുംബ ലൈഫ്, ഒരു ഫാമിലി ലൈഫ് സിറ്റുവേഷൻ വേണം, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, ഹാപ്പിനെസ് ഇതെല്ലാം സൃഷ്ടിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് തുടക്കം കുറിക്കുക എന്നാണ് അവർ നിൽക്കുന്ന ഒരു എനർജി. അതുപോലെ എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്, സ്റ്റക്നെസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മറ്റാരൊക്കെ അവരെ തിരിച്ചു വിടുന്നുണ്ട്. അവർക്ക് അവർ നേരെ പോരുന്ന, അതായത് നിങ്ങളിലേക്ക് അവർ വരാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവർക്ക് തടസ്സം നിൽക്കുന്നു. അവരുടെ ചിന്തകളെ കുഴപ്പിക്കുന്ന രീതിയിൽ മറ്റ് ചില എനർജികൾ അവരെ വളരെയധികം ഒരു ബ്ലോക്കേജ് വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അവർക്കൊരു ഭയം. ഏതൊക്കെയോ സാഹചര്യങ്ങളെ കടന്നു വേണം അവർക്ക് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് ഒരു കണക്ഷൻസ് ഉണ്ടാക്കണമെങ്കിൽ, നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ ഒന്ന് രണ്ട് വ്യക്തികളെ മറികടന്നു വരണം. ആ ഒരു അതിൽ ചിലത് നല്ലതും ചിലത് മോശവുമാണ്. ഇപ്പം ഇതിൽ ആരാണ് ശരിക്കും സപ്പോർട്ട് നിൽക്കുന്നത്, ആരായിരിക്കും മാറി നിൽക്കുന്നത്, മുഖം തിരിച്ച് നിൽക്കുന്നതെന്നുള്ള ആ ഒരു വ്യക്തത അവർക്കില്ല എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ഒരു ജസ്റ്റിസ് വേണം, അവർക്ക് നീതി ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പാസ്റ്റിലെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയ പല തെറ്റുകളാവാം, അതല്ലെങ്കിൽ അവരുടെ ലൈഫിൽ സംഭവിച്ച ചില ട്രാജഡികളാവാം, ഇതെല്ലാം അവരെ വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം ഉണ്ടാക്കിക്കുന്നുണ്ട്. ആൻസൈറ്റി എന്നുള്ള ഒരു എനർജിയിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. പുറമേ കാണുന്ന ഒരാളല്ല നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഉള്ളുകൊണ്ട് വളരെയധികം കരയുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, കുറ്റബോധം കൊണ്ട് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. ഒരു ജസ്റ്റിസ്, ഒന്നെങ്കിൽ അവർക്കൊരു ജസ്റ്റിസ് വേണം, അതല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണം എന്നുള്ള ആ ഒരു എനർജിയോട് കൂടിയാണ് നിൽക്കുന്നത്. ഒരു നല്ല കർമ്മ, അതായത് നല്ലൊരു പ്രവൃത്തി ചെയ്യണമെന്ന ആഗ്രഹം അവർക്ക് വളരെയധികം ഉണ്ടെന്നാണ് കാണുന്നത്. The five of swords ആണ് വന്നിരിക്കുന്നത്. സാറ്റിസ്ഫാക്ഷനും ഇമോഷണലി ബാലൻസ് ഒക്കെ അവർ നേടുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് എപ്പോഴും ചിന്തകൾ, മറ്റാരോ അവരെ എപ്പോഴും മാനസികമായും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ വാക്കുകൾ, അല്ലെങ്കിൽ അവരിൽ സംഭവിച്ചു പോയ ചില പ്രവർത്തികൾ അവരെ കുറ്റബോധം കൊണ്ട് നീറുന്നു എന്ന് തന്നെ പറയാം. അവർ കുറ്റബോധം കൊണ്ട് മാനസികമായും വേദന അനുഭവിക്കുന്നു. കാരണം ചിലപ്പെങ്കിൽ ചെയ്തു പോയത് ആ ഒരു സമയത്തുണ്ടായൊരു അവിവേകം കൊണ്ടോ എടുത്തു ചാട്ടം കൊണ്ടോ അവർക്ക് സംഭവിച്ചു പോയ ചില തെറ്റുകൾ അവരുടെ ജീവിതത്തെ പൂർണ്ണമായും എൻഡാക്കി കളഞ്ഞു, അവസാനിപ്പിച്ച് കളഞ്ഞു. അതല്ലെങ്കിൽ അവർ വിശ്വസിച്ച് ഏതൊക്കെയോ വ്യക്തികൾ അവരെ പിന്നിൽ നിന്നും നല്ല രീതിയിൽ ചതിപ്രയോഗം ചെയ്തു. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അവർക്ക് ചതി ലഭിച്ചത്. അതിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാതെ പോയി. അതായത് പൂർണ്ണമായും അവർ വീണു പോയി എന്നാണ് കാണുന്നത്. അത് വളരെ ഹാപ്പിനെസ്സോടും വിശ്വാസത്തോടും കൂടി അവർ ഒരു ബൗണ്ടറി ഇട്ട് നിന്നിടത്ത് നിന്നുമാണ് അവർക്ക് ചതി പറ്റിയത്. ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു ചതി പറ്റിയിട്ടുണ്ട്. ആ ചതിയെ ഓർത്ത് അവർ വളരെയധികം വിഷമിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആരൊക്കെയോ അത് അവരെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഓർമ്മിപ്പിച്ച് ബുദ്ധിമുട്ട് സൃഷ്ടിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ അവരെ വളരെയധികം ടോർച്ചറിങ് ചെയ്യുന്നുണ്ട് ആ ഒരു സാഹചര്യം. അത് വളരെയധികം വിഷമിക്കുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു സപ്പോർട്ട്, മറ്റെല്ലാവർക്കും ഒരു സപ്പോർട്ട് നൽകണം, നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് നൽകണം എന്ന ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ ശരിക്കും ആ ഒരു വ്യക്തിക്ക് അറിയാം. ആ വ്യക്തി നിങ്ങളൊക്കെ ഒരു നല്ല വാല്യൂ കൽപ്പിക്കുന്നുണ്ട്, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളോടൊപ്പം ടൈം ചെലവഴിച്ചതൊക്കെ അവർക്കുടെ ഓർമ്മകളിൽ ഏറ്റവും ഹാപ്പിനെസ്സായ ചില നിമിഷങ്ങളായിട്ടിപ്പോൾ അവർ കാണുന്നുണ്ട്. വളരെ നല്ലൊരു പക്വതയോടുകൂടി നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണം. അതുപോലെ മുന്നോട്ടേക്ക് നിങ്ങളോടൊത്തൊരു കുറച്ച് നിമിഷങ്ങളെങ്കിലും ചെലവഴിക്കണം ഇനിയെങ്കിലും എന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളോടൊത്തൊരുമിച്ച് കുറച്ച് നേരമെങ്കിലും ഒന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം ഈഗോയാണ്. എന്തുകൊണ്ടോ നിങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് താണ് തരിക അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വരിക എന്നത് ആ വ്യക്തിക്ക് വളരെ വിഷമമാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ മുന്നിലേക്ക് ചെന്നാൽ ഓക്കെയാണ്, പക്ഷെ ആ പേഴ്സണ് നിങ്ങളിലേക്ക് വരിക എന്നത് വളരെയധികം ഒരു കുറച്ചിൽ പോലെ അല്ലെങ്കിൽ ഒരു ഈഗോ, വളരെ ഈഗോ ഇടിഞ്ഞു പോകുന്ന ഒരു എനർജിയിൽ നിൽക്കുകയാണ് കേട്ടോ. നല്ലൊരു പക്വതയോടുകൂടി കാര്യങ്ങളെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു പോസിറ്റീവായ സിറ്റുവേഷൻസ് ഉണ്ടാവണമെന്ന വ്യക്തി വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ഈഗോ എന്ന ആ ഒരു എനർജി, പിന്നെ ചില സക്സസ്സും കാര്യങ്ങളും ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നഷ്ടപ്പെട്ടു പോയത്, നിങ്ങളെ പൂർണ്ണമായും ആ ഒരു പേഴ്സണ് നഷ്ടപ്പെട്ടു പോയി. ഒന്നെങ്കിൽ നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചെടുത്ത് നിന്നായിരിക്കാം ആ ഒരു വ്യക്തി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറിപ്പോയത്. ആ ഒരു നഷ്ടം, ആ കുറേ നാളത്തെ ഒരു നഷ്ടം അവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അതവർ പുറമേ പ്രകടിപ്പിക്കാതെ വളരെയധികം ഒരു ഈഗോയായിട്ട് നിൽക്കുന്നു. പക്ഷേ ഒരു പുതിയ തുടക്കം വെക്കാൻ പറ്റിയാൽ, നിങ്ങളോടൊത്ത് ഒരു പുതിയ ഒരു സ്റ്റാർട്ടിങ് അവർക്ക് വെക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അവരത് യൂസ് ആക്കും എന്നത് ഉറപ്പാണ്. ശരിക്കും അവർ പ്രെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വിട്ടു പോകുന്നില്ല എന്നതും അതൊരു ഒരു പിന്നെ ഒരു ഡെസ്റ്റിനി, നിങ്ങളും അവരും തമ്മിലൊരു കണക്ഷൻസ്, ഒരു സ്പിരിച്വൽ കണക്ഷൻസ് ഉണ്ട് എന്നത് ആഴത്തിൽ അവർ മനസ്സിലാക്കുന്നുണ്ട്, അവർ പ്രതീക്ഷിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. എപ്പോഴാണ്, ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു പേഴ്സണോട് ഒരുമിച്ച് എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു പേഴ്സണെ കുറിച്ച് അറിയാനും ആ പേഴ്സൻ്റെ സാന്നിധ്യം അനുഭവിക്കാനും എനിക്ക് സാധിക്കും എന്ന ആ ഒരു എനർജിയിലാണ് ഇവർ നിൽക്കുന്നത് കേട്ടോ. എന്താണേലും ഒരു ഗ്രോത്ത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു സക്സസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ്, ഒരു അവസരം കിട്ടുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫോർ ഓ കപ്സ് ആണ്, നിരാശയുണ്ട്. അതായത് ഈ ഒരു സെപ്പറേഷൻ എന്നത് അവർക്ക് നിരാശയുണ്ട്. നിങ്ങൾ തമ്മിലൊരു ഇമോഷണലി ഒരു ബാലൻസ് ഇല്ലാതെ, അല്ലെ ഇമോഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാത്ത വിധമാണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് വളരെ നിരാശയുണ്ട്. എങ്കിലും അതിനപ്പുറത്തേക്ക് അവർ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഒരു സന്തോഷം, സമാധാനം, ഒരു ബ്യൂട്ടിഫുൾ ആയ ഒരു എനർജി നിങ്ങൾ അവർക്ക് ലഭിക്കും. അവരാഗ്രഹിക്കുന്ന, അവരുടെ ഇൻറ്റ്യൂഷൻ അവർക്ക് അതൊരു ഗൈഡൻസ് നൽകുന്നു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൺഫ്യൂഷൻ ഉണ്ട്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും അവർക്ക് ഒരു പ്രതീക്ഷയുണ്ട്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവർക്കൊരു ഗൈഡൻസ് നൽകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അവരെയൊക്കെ ഇനി നെക്സ്റ്റ് എടുക്കുന്ന ഒരു തീരുമാനം എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ഇയർ അവരൊരു പുതിയ വ്യക്തിയാവാൻ തീരുമാനിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ഇമോഷണലി ഒരു പുതിയ ബാലൻസിലേക്ക് വരണമെന്നും ചില സാഹചര്യങ്ങളെല്ലാം മറികടന്ന് അവർക്കൊരു വ്യക്തി ഒരു മാറ്റം വരുത്തണം, ഒരു എനർജിയിലേക്ക് പോകണം, കുറച്ച് എക്സ്പീരിയൻസ് ആകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ജസ്റ്റിസ് അവരാഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പല തെറ്റുകളും തിരുത്തണം, ഒന്ന് ബാലൻസിലേക്ക് വരണം. ചില കാര്യങ്ങളിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നാലും നീതിബോധത്തോടു കൂടി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റണം. ചിലരൊക്കെ ഒരു എയർ ട്രാവലിംഗ് ആഗ്രഹിക്കുന്നുണ്ട്, വിദേശത്തേക്കൊക്കെ പോകാനായിട്ടൊക്കെ ശ്രമിക്കുന്ന ഒരു എനർജി അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പരിശ്രമിക്കുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. അതുകൂടാതെ അവർക്കൊരു ജസ്റ്റിസ് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു, നീതി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയൊരു ഇമോഷൻസ്, അതായത് ഈഗോയെ വിട്ട് വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോടും ബുദ്ധിപൂർവ്വം ഇനി മുന്നോട്ടേക്ക് നയിക്കണം, എൻ്റെ ഇനിയുള്ള ലൈഫിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കണമെന്നും ഏസ് ഓഫ് കപ്സ് ഒരു പുതിയ ഇമോഷൻസ്, ഇനി ചില തെറ്റുകളെ തിരുത്തി പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം, ഇമോഷണൽ ബാലൻസ് കൊണ്ടുവരണം, പുതിയൊരു ഇമോഷൻസ്, ഒരു പുതിയ വ്യക്തിയായി മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വെല്ലുവിളികളെ അതിജീവിച്ച് ഒരു സൺറൈസിങ്, ലൈഫിലൊരു വലിയ ഒരു മാറ്റം സൃഷ്ടിക്കണം. അതായത് നീതി ബോ ബോധം, അതായത് സത്യസന്ധമായി കാര്യങ്ങളെ കാണുകയും ഇനി അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ, കാരണം വരുന്ന ഓപ്പർച്യൂണിറ്റീസുകൾ ഇനിയും അതേ ആ വ്യക്തിയുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസുകൾ വരുമെന്നും ആ വരുന്ന ഓരോന്നും ഏറ്റവും അനുകൂലമാകുന്നതും അനുയോജ്യമാകുന്നതിനെയും സ്വീകരിക്കണം. ലൈഫിലേക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒന്ന് സ്വീകരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി ഡൗണായി നിൽക്കുന്ന എനർജിയിൽ നിന്നും ഒരു പ്രതീക്ഷയിലേക്ക് മാറുക എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരു ആത്മവിശ്വാസത്തോടു കൂടി കുറച്ച് സ്ട്രഗിളിങ് ചെയ്താലും നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളെയും തിരിച്ചു പിടിക്കുക എന്ന ഒരു എനർജിയിലേക്കാണ് അവർ ഈ നെക്സ്റ്റ് ഇയറിലേക്ക് മാറുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. അവർക്ക് പ്രതീക്ഷയുണ്ട്. അവർ സക്സസ് ആവാൻ വേണ്ടിയിട്ട് അവരിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ ഏത് എന്തു വന്നാലും ഏറ്റവും അനുകൂലമാകുന്നത് അത് സ്വീകരിക്കുമെന്ന എനർജിയിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ ഈഗോയൊക്കെ വിട്ട് നല്ല ഒരു ഇമോഷണൽ ബാലൻസോട് കൂടി ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്ത് ഒരു പുതിയ വ്യക്തിയായി മാറുക എന്ന എനർജിയിലേക്കാണ് ആ ഒരു വ്യക്തി നെക്സ്റ്റ് ഇയർ മാറാൻ പോണ. ജസ്റ്റിസ് ആണ്. അതായത് എല്ലാം നീതിപൂർവമേ ചെയ്യുള്ളൂ. എടുത്ത് ചാടി ചെയ്യുന്ന പ്രവർത്തികളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് ആലോചിച്ച് തീരുമാനിച്ച് മാത്രമേ ഇനി മുന്നോട്ടേക്ക് പോകൂ എന്നാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൻ്റെ ഒരു നെക്സ്റ്റ് ഇയർ എനർജി വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.